ഇന്ത്യ നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിലേക്ക് ഒരുപാട് പോളിസികൾ ഇന്ത്യ എടുത്തിട്ടുണ്ട്.
ഉം.
ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഇന്ത്യയിൽ വന്ന് ഒരുത്തന്നെ ഒരു വൃത്തികേട് കാണിച്ചിട്ട് അതിക്രമം നടത്തിയിട്ട് നേരെ കാനഡയിലോ പാകിസ്ഥാനിലോ ഒക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് ഇരിക്കാമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. അതായത് ഇസ്രായേലിലൊക്കെയുള്ള നമുക്കറിയാലോ, അവരുടെ മൊസാദ് എന്ന് വിളിക്കുന്നവരുടെ രണ്ടായിരം പേരടങ്ങുന്ന ചാരസംഘടനയൊക്കെ തന്നെ അവരെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരെവിടെ ചെന്നാണെങ്കിലും കൊല്ലുന്ന പരിപാടിയുണ്ട്, തട്ടിക്കളയോ.
ഉം. ഉം.
ഇവിടെ തിന്നാൽ നമ്മൾ തിരിച്ചടിക്കുമെന്ന് പറയുന്ന ഒരു കാര്യം ഇവർക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറ്റുന്ന സമയത്ത്, അതായത് ഇവർക്ക് ധൈര്യമില്ലാത്തത് കൊണ്ട് ഗവൺമെന്റ് നേർക്ക് നേരെ വന്നതിന് ശേഷം ഇത് അടിക്കുക എന്നുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
പാകിസ്ഥാനൊക്കെ ലോകത്തിലെ ഏറ്റവും നാണം കെട്ടുപോയ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതായത് ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ വിമാന മേധാ സൈനിക മേധാവികൾക്ക് മുമ്പിൽ ആയുധം വെച്ച് അടിയറവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാകിസ്ഥാനാണ്.
ഉം.
ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഇനി വലിയ തിരിച്ചടി വരാനിരിക്കുന്നു എന്നാണ്. ഒരു കാര്യം താങ്കൾ പറഞ്ഞ കറക്റ്റാണ്, സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത് തിരിച്ചടിക്കും. ചില ഇന്റലിജൻസ് വീഴ്ചകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, വൈകിപ്പോയി ചില വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ട്
അതിൽ നിന്ന് പക്ഷേ ഇന്ത്യ ആ തെറ്റുകൾ മനസ്സിലാക്കി സൈന്യം ഉയർത്തെഴുന്നേക്കും, തീർച്ചയായിട്ടും ഇതിന് തിരിച്ചടി വരും.
കരകയറി വരും. രാജ്യത്ത് ജമ്മുവില് ഇപ്പോ ഒരു സൈനിക നടപടി ഉണ്ടായിരിക്കുന്നു. അത് വൈകിപ്പോയില്ലേ? ഏതാണ്ട് പതിനൊന്നിലധികം ഭടന്മാർ വീരമൃത്യു വരിച്ചു കഴിഞ്ഞു ഇപ്പൊ ഈ മാസം.
ഒരു കണക്കുകൾ പ്രകാരം നമ്മൾ ഏതാണ്ട് ഒരു അൻപത്തിയൊന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇതുവരെ കൊല്ലപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ
കഴിഞ്ഞ രണ്ട് മാസത്തിനിടക്ക് തന്നെ ഏഴ് ഭീകരാക്രമണങ്ങളുണ്ടായി, ഏത് ഇന്നത്തത് ഉൾപ്പെടാതെ ഇന്നത്തത് ഉൾപ്പെടാതെ.
ജമ്മു, അതെ അതും
പിന്നെ ജമ്മുവിലെ ദോഡ ജില്ലയിൽ നാല് സൈനികർ കൊല്ലപ്പെട്ടു.
അതെ
കട്വയിൽ ഇതുപോലെ തന്നെ ആളുകൾ കൊല്ലപ്പെട്ടു.
അതെ
മൊത്തം എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ ഇതേവരെ അൻപത്തൊന്ന് പേര് കൊല്ലപ്പെട്ടു.
ഈ മാസം പതിനൊന്ന് പേര് വരെ മരിച്ചു.
ഈ മാസം പതിനൊന്ന് പേര് മരിച്ചു. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ പറഞ്ഞില്ല ഏഴ് ഭീകരാക്രമണങ്ങളുണ്ടായി.
അതെ
ഇതിന്റെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഈ ആക്രമണങ്ങൾ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നത് കാശ്മീരിലാണ്.
അതെ
അപ്പൊ അത് പിന്നീട് മാറിയിട്ട് ഇപ്പൊ ഈ ഭീകരർ തന്നെ ജമ്മുവിലേക്ക് ഇത് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഓക്കെ, അപ്പൊ ജമ്മു, ലഡാക്ക്, കാശ്മീർ എന്ന് പറയുന്ന മൂന്ന് സ്ഥലങ്ങളുണ്ട്. അതിന്റെ കാര്യം ഒന്ന്, നമ്മുടെ സൈന്യത്തിൽ നിന്ന് സൈന്യത്തിന് ചില ചെറിയ കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനൊരു സൈനിക ഓഫീസറുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇപ്പൊ ചില സ്ഥലങ്ങളിൽ ജമ്മുവിലൊന്നും വലിയ പ്രശ്നമുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത്രത്തോളം ശ്രദ്ധ കൊടുത്തിരുന്നില്ല എന്നും, കൂടാതെ മറ്റ് ചില സ്ഥലങ്ങളിൽ, അതായത് ഇപ്പൊ ചൈ ലഡാക്കിന്റെ സ്ഥലങ്ങളിലും അതുപോലെ ചൈന ചൈനയുടെ ബോർഡർ വരുന്ന സ്ഥലങ്ങളിലേക്കുമൊക്കെ പലപ്പോഴും ഇവിടുന്ന് സൈനികരെ അങ്ങോട്ട് മാറ്റുന്നൊരവസ്ഥയും ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ചില കുഴപ്പങ്ങൾ നമ്മുടെ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്.
രണ്ടാമത്തേത്, ഒരു ഹീറ്റഡ് ആയിട്ടുള്ള ഒരു എലക്ഷനിലേക്ക് ഗവൺമെന്റ് കുറെ കൂടി ഫോക്കസ് ചെയ്ത് പോയത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിലുള്ളൊരു ശ്രദ്ധ നമ്മുടെ ഉദ്യോഗസ്ഥർക്കടക്കം കുറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. പ്രധാനമന്ത്രി അവിടെ പോയി ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ പ്രതിരോധ മന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ഒക്കെ തന്നെ ഈ ഇലക്ഷനിലേക്ക് പോകുന്നു. കാരണം ഇലക്ഷന്റെ നാമനിർദ്ദേശ പത്രിക പിന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസമൊക്കെ തന്നെ ഈ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്.
സത്യപ്രതിജ്ഞ നടന്നില്ല.
അതായത് ഒരു ഒരു പലപ്പോഴും നമ്മുടെ ഒരു ഗവ ഈ ഭീകരർ എന്ന് പറയുന്ന ആളുകൾ, തീവ്രവാദികൾ എന്ന് പറയുന്ന ആളുകൾ, ഇപ്പൊ ജെയ്ഷെ മുഹമ്മദ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ അവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്.
അതെ അതെ
അത് ചില ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ
ഈ ഏറ്റെടുത്തേക്കുന്ന ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ നമ്മളൊരു ഒരു വളരെ സ്ട്രോങ് അല്ലാത്തൊരു ഗവൺമെന്റ് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? കുഴപ്പം ഇത്തരത്തിൽ ഒരു അയൺ മസിൽ പ്രയോഗിക്കാവുന്ന ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് കുറച്ചുകൂടി ഭയമുണ്ടാവും.
ഭയമുണ്ടാവും,
ഇത് ഒരു സ്റ്റെബിലിറ്റി കുറച്ച് കുറവുള്ള ഒരു കൊളീഷൻ ഗവൺമെന്റ് ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇവർക്ക് തലപൊക്കാനുള്ള ഒരു പ്രവണതകളുണ്ട്.
അവസരം ഉണ്ടാവും, പ്രവണത ഉണ്ടാവും.
അപ്പൊ അത്തരത്തിൽ ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഈ സമയത്ത് തന്നെ ഇത് ഒരു തിരിച്ചടി നടത്താമെന്ന് അവർ വിചാരിച്ച ഒരു കാര്യം.
ഉം, ഉം.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റ് പത്രങ്ങൾ പോലും പറയാത്തത് കൊണ്ടാണെന്ന് എനിക്കറിയില്ല, അവർ ചിലപ്പോൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കും. അവർ പറയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വരുന്ന സെപ്റ്റംബറിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി ഓർഡർ ഇട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ തെരഞ്ഞെടുപ്പ് കൂടി വരികയും സ്വാഭാവികമായിട്ടും അവിടെ വളരെ കൃത്യമായി കാര്യങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുന്നൂറ്റിയേഴ് റദ്ദാക്കിയതിന് ശേഷമുള്ള ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ചുകൂടി നമ്മൾ പല ജി സമ്മിറ്റ് പല പരിപാടികളൊക്കെ അവിടെ വെച്ച് നടത്തുകയും അവിടെ കുറെ കൂടി നോർമലായും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് സ്ഥലം മേടിക്കാനും വേണമെങ്കിൽ വന്നിട്ട് പോകാനും അങ്ങനെ കഴിയുന്ന ഒരു ലെവലിലേക്ക് ശാന്തമാകുന്നു എന്ന് പറയുന്ന ഒരു തോന്നൽ ഞാൻ ആദ്യം പറഞ്ഞ കാരണമുണ്ട്.
ഉം.
കൂടാതെ ആ ആ കാരണം ആ സമയത്ത് ഇവർ ഇത് ഉപയോഗിക്കാൻ കാരണം ഇങ്ങനൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ തോന്നൽ എത്രയും പെട്ടെന്ന് അട്ടിമറിക്കുക എന്നുള്ളത് ആരുടെ ഉദ്ദേശമാണ്?
ഈ ഈ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ ഒരു പങ്ക്.
പാകിസ്ഥാന്റെയും അതുപോലെ I I S ഐയുടെയും അതുപോലെ തന്നെ ഈ ഭീകരരുടെയൊക്കെ ഉദ്ദേശമാണ്.
അതെ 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 ഉം. അതെ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ ഒരു പങ്ക്.
മനസ്സിലായോ? അപ്പൊ നിങ്ങൾ നാളെ കാശ്മീർ അങ്ങോട്ട്, കാശ്മീരിൽ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയും ബി ജെ പി ഗവൺമെന്റും വന്നതിന് ശേഷം അവിടെ എന്നല്ല ഇന്ത്യയിൽ ഇത്തരത്തിൽ ബോംബ് പൊട്ടലും തീവ്രവാദ ആക്രമണങ്ങൾക്കൊക്കെ വലിയ പരിധി വരെ ശമനം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിരുന്നു, ഒരു സംശയമില്ല കാര്യത്തിൽ.
ശമനം ഉണ്ടായിരുന്നു. അതെ,
കാശ്മീർ എന്ന് പറയുന്നൊരു കാശ്മീർ, ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സ്ഥലം തന്നെ കുറെ കൂടി ഡെവലപ്പ് ചെയ്യുന്നതിനും അവിടെ കുറച്ചുകൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും അതിർത്തി വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നതിലും ഒക്കെ തന്നെ നമ്മൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ആ മേഖലകളിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് വലിയ പ്രാവീണ്യം കാണിച്ചിട്ടുണ്ട്.
അമിത്ഷായുടെ ഒരു ആ
അമിത്ഷായുടെയും അതുപോലെ അമിത്ഷാ, രാജ്നാഥ് സിംഗ് ഇവരുടെ എല്ലാവരുടെയും പ്രതിരോധ മന്ത്രിയുടെയൊക്കെ മിടുക്കുണ്ട് ഇതിനകത്ത്, അത് കാണിച്ചിട്ടുണ്ട്.
ഒരു മിടുക്ക് തന്നെ. ഉം, ഉം, അതെ അതെ
അപ്പൊ ആ കാണിച്ചത് കൊണ്ട് തന്നെ ഇവർക്ക് വലിയ രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പെർഫോമൻസ് കാണിച്ചാലേ അവിടെ നിന്ന് കാശ് കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും. ഉം, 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 ഉം.
എവിടെ നിന്ന്? ഇപ്പൊ ഹമാസ് എന്തുകൊണ്ട് ഇസ്രായേലിൽ ഒരു സുപ്രഭാതത്തിൽ ആക്രമിക്കുന്നത് വെച്ചാൽ, നിങ്ങളവിടെ വെറുതെ ഇരുന്നുണ്ടെങ്കിൽ ഇറാനോ അല്ലെങ്കിൽ മറ്റു ഇവരൊന്നും കാശ് കൊടുക്കൂല, ഖത്തറൊന്നും.
ഉം, ഉം.
നിങ്ങൾ അങ്ങോട്ട് അടിക്കുകയും പിന്നെ തിരിച്ച് ഇവിടുത്തെ ജനങ്ങളെ കൊല്ലുകയും ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് സഹായം ചോദിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
മനസ്സിലായോ?
ഉം, ഉം, ഉം.
അത്തരത്തിലുള്ളൊരു ഡിപ്ലോമാറ്റിക് സ്ട്രാറ്റജികളുണ്ട് അവരുടെ.
ഉം.
ഇവിടെയും അതുപോലെ തന്നെ ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ ഗവൺമെന്റ് വീക്കം ചെയ്യുന്നു, അല്ലെങ്കിൽ കുറച്ചൊന്ന് സെലക്ഷൻ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അടിക്കാനുള്ള സമയം തെരഞ്ഞെടുത്ത അതാണ്.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജമ്മു കാശ്മീർ ശാന്തമാകുന്നു എന്ന് പറയുന്ന സംശയം, അല്ലെങ്കിൽ അങ്ങനെ ശാന്തമാകുന്നു എന്നുള്ള തോന്നൽ, പ്രത്യേകിച്ച് കാശ്മീർ, ആ കാശ്മീർ ശാന്തമാകുന്നു എന്നുള്ള തോന്നൽ ഉണ്ടായാൽ അത് ഡേഞ്ചർ ആണ് എന്നുള്ളത് ഈ ജെയ്ഷെ മുഹമ്മദും ആളുകളൊക്കെ തിരിച്ചറിയുന്നു.
അതെ. പാകിസ്ഥാൻ ആ, അറിയാം അറിയാം, തീവ്രവാദികൾക്ക് അറിയാം.
മൂന്ന മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
ഉം, ഉം. ഉം.
അപ്പൊ ആ തെരഞ്ഞെടുപ്പ് നടക്കുകയും അവിടെ ഒരു ലോക്കൽ ഭരണകൂടം അധികാരത്തിൽ വരികയും സ്റ്റേറ്റ് ഗവൺമെന്റ് പോലുള്ള ഒരു ഭരണകൂടം അധികാരത്തിൽ വരികയും ചെയ്താൽ അത് വീണ്ടും ഇതിനെ ഒരു ബാക്ക് ടു നോർമൽ എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എടുക്കാം.
പോയേക്കാം.
അപ്പൊ അതുകൊണ്ട് ഇത് അട്ടിമറിക്കാമെന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിന്റെ മുഴുവൻ കാര്യങ്ങളും ഇപ്പൊ ഇവിടെ ഇരുന്ന് പറയൽ അസാധ്യമാണ്, പക്ഷെ എങ്കിൽ പോലും ഇന്ത്യ നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിലേക്ക് ഒരുപാട് പോളിസികൾ ഇന്ത്യ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഇന്ത്യയിൽ വന്ന് ഒരുത്തനെ ഒരു വൃത്തികേട് കാണിച്ചിട്ട് അതിക്രമം നടത്തിയിട്ട് നേരെ കാനഡയിലോ പാകിസ്ഥാനിലോ ഒക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് ഇരിക്കാമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. അതായത് ഇസ്രായേലിലൊക്കെ ഉള്ള നമുക്കറിയാലോ, അവരുടെ മൊസാദ് എന്ന് വിളിക്കുന്ന അവരുടെ രണ്ടായിരം പേരടങ്ങുന്ന ചാരസംഘടനയൊക്കെ തന്നെ അവരെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരെവിടെ ചെന്നാണെങ്കിലും കൊല്ലുന്ന പരിപാടിയുണ്ട്, തട്ടിക്കളയോ.
ഉം. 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 ഉം.
അപ്പൊ അത് ഞാൻ പറയണത് ഈവൻ ഈദി അമീൻ്റെ ഒക്കെ നാട്ടിൽ പോലും അവർ നടത്തിയ ഓപ്പറേഷനൊക്കെ വലിയ ഫേമസ് ആണ്. എന്ന് പറഞ്ഞാൽ രക്ഷ ഒരു വിമാനം റാഞ്ചി കൊണ്ടുപോയിട്ട് അത് രക്ഷപ്പെടുത്താനൊക്കെ അതിന്റെ കഥയൊക്കെ രസകരമാണ്, ഞാൻ പക്ഷെ പറയുന്നില്ല ഇപ്പൊ, അത് എല്ലാവർക്കും അറിയുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതേപോലെ ഇവര് ഈ ഈ മൊസാദൊക്കെ നടത്തുന്ന ഓപ്പറേഷൻസ് പോലെ ഇന്ത്യയുടെ ഇന്ത്യൻ ഗവൺമെന്റും ഇന്ത്യയുടെ മിലിറ്ററിയും ഒക്കെ തന്നെ പലതരത്തിലുള്ള ഓപ്പറേഷനുകളും ഇപ്പൊ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം.
ഉം. ഉം. അതെ അതെ അതെ. ഉം. ഉം.
ഇപ്പൊ പാകിസ്ഥാനിൽ വെച്ച് രണ്ടുപേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഭീകരര്.
ഉം. ഉം. ഉം.
ഇന്ത്യയിലെ വലിയ തലവേദന എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ചെയ്യുന്നൊരു കാര്യം, ഇപ്പൊ ഈ ഹമാസിന്റെ ഒക്കെ നേതാവൊക്കെ ചെയ്യുന്നൊരു കാര്യം, അദ്ദേഹം മറ്റേ ഖത്തറിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് ഇവിടെ ഇരിക്കണോട് അടിയുടെ അടി എന്ന് പറയുകയാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായോ? തിരിച്ചു വന്ന് പാവപ്പെട്ട ആളുകളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ നെഞ്ചത്താണ് റോക്കറ്റും മിസൈലും വീണുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതുപോലെ തന്നെ ഈ പാകിസ്ഥാനിലിരുന്നും അതുപോലെ തന്നെ കാനഡയിലിരുന്നും മറ്റു പല സ്ഥലങ്ങളിലിരുന്നും ഒക്കെ നിരവധി ഇന്ത്യ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ അവരുടെ നേതാക്കന്മാരും ഒക്കെ വളരെ സുഖകരമായി ലാവിഷായിട്ട് രാവിലെ ഇരുന്ന് മറ്റേ ബർഗറും പിസയൊക്കെ കഴിച്ചിട്ട് ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
മനസ്സിലായോ? ഇപ്പൊ ഖലിസ്ഥാൻ തീവ്രവാദ നേതാവായിട്ടുള്ള പന്നു അവിടെ സുഖമായിട്ടിരിക്കുകയാണ്, എന്നിട്ട് ഇവിടെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ ഇറക്കും.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ കാനഡയിലിരുന്ന് നിരവധി ഈ പറയുന്ന ഖലിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യ വിരുദ്ധ പ്രസ്താവന ഇറക്കിയിരുന്നു.
ഉം.
ഇതേപോലെ തന്നെ പാകിസ്ഥാനിലിരുന്നും പല ആളുകളും ഇതുപോലെ ഈ ജെയ്ഷെ മുഹമ്മദ് ഇതുപോലെയുള്ള പല പരിപാടികൾക്കും നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിൽ ചില ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആരാണ് കൊന്നത് എന്നുള്ളത് ഇന്നും എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ഉം, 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 തീർച്ചയായിട്ടും മനസ്സിലായി.
കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് ഇവിടെ തിന്നാൽ നമ്മൾ തിരിച്ചടിക്കുമെന്ന് പറയുന്ന ഒരു കാര്യം ഇവർക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറ്റുന്ന സമയത്ത്, അതായത് ഇവർക്ക് ധൈര്യമില്ലാത്തത് കൊണ്ട് ഗവൺമെന്റ് നേർക്ക് നേരെ വന്നതിന് ശേഷം ഇത് അടിക്കുക എന്നുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നടത്തിയ ആക്രമണങ്ങളൊക്കെ തന്നെ
പക്ഷെ സാർ, ഇത് വൈകിപ്പോയില്ലേ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്?
അല്ല, അത് വൈകിപ്പോയി എന്നുള്ളത്
പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ, തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നതിൽ ഒരു സൈനിക
അല്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് ഇത് സൈനികരുടെ കണ്ണീര് കാണണം നിങ്ങൾ.
ഉം, ഉം,
ശരിയാണ്, ചില വൈകിപ്പോയി എന്നുള്ളത് ഓക്കെ, തീർച്ചയായിട്ടും വൈകിപ്പോയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അതിപ്പോ ഒരു മന്ത്രിസഭ അല്ല, മന്ത്രിസഭയുടെ കുഴപ്പം മാത്രമല്ല അത്.
ഒരു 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 ഭരണം കഴിഞ്ഞ് അടുത്ത ഭരണം വരുമ്പോഴത്തേനും ഉം, ഉം, ഉം.
പലപ്പോഴും ഇപ്പൊ ഞാനിപ്പോ മുഴുവൻ പറയുന്നില്ല, ഇപ്പൊ ചില സമയങ്ങളിൽ ഇപ്പൊ നമ്മുടെ മേജർ രവി മേജർ രവി തന്നെ ഒരു സിനിമ എടുത്തപ്പോ അദ്ദേഹം ഭഗ്യേന്ദ്രനെ നമ്മളോട് പറഞ്ഞത് ഈ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു കൊലപാതകത്തിലെ പ്രതികളെ പിടിക്കുന്നതിന് വീഴ്ച വരുത്തിയത് ചില ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള പെർമിഷൻ കൊടുക്കുന്നതിനുള്ള കമ്മ്യൂണിക്കേഷനിലുള്ള വൈകൽ കൊണ്ടാണെന്നൊക്കെ.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഇതിലുണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം, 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 ഉം.
പക്ഷെ എങ്കിൽ പോലും അത് പലപ്പോഴും ഒരു ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ
ഇത് ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ച് നിസ്സാരമായ ഒരു സംഗതിയല്ലേ ഇവനെയൊക്കെ തുരത്തുക എന്ന് പറയുന്നത്?
നിസ്സാരമായ സംഗതിയല്ല.
ഉം.
നിസ്സാരമായ സംഗതി തുരത്തുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയോട് നേരിട്ടടിച്ചൊന്നും ഒരു കാലത്തും ജെയ്ഷെ മുഹമ്മദിനല്ല ഈ പറയുന്ന പാകിസ്ഥാനൊന്നും നിൽക്കാൻ പറ്റില്ല.
ഉം.
പാകിസ്ഥാനൊക്കെ ലോകത്തിലെ ഏറ്റവും നാണം കെട്ടുപോയ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
ഉം, ഉം, ഉം.
അതായത് ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ വിമാന മേധാ സൈനിക മേധാവികൾക്ക് മുമ്പിൽ ആയുധം വെച്ച് അടിയറവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാകിസ്ഥാനാണ്.
ഉം. ഉം, തീർച്ചയായിട്ടും.
അതായത് ഇന്ത്യ കിലോമീറ്റർ കണക്കിന്, ഇപ്പൊ എത്ര കിലോമീറ്റർ ആണെന്ന് ഓർക്കണ്ട, കിലോമീറ്റർ കണക്കിന് ഉള്ളിലേക്ക് കയറുകയും ആക്രമിക്കുകയും ചെയ്തതിന് ശേഷം അവിടുത്തെ സൈനിക മേധാവി വന്ന് ആയുധം വെച്ച് കീഴടങ്ങിയതാണ്.
ഉം. കീഴടങ്ങി.
എന്നിട്ട് ഇന്ത്യ മഹാമനസ്കത കൊണ്ട് നമ്മൾ ആ പ്രദേശങ്ങൾ മൊത്തം വിട്ടുകൊടുത്തുകൊണ്ട് തിരിച്ചു വന്നതാണ്.
ഉം, ഉം. ഉം. ഉം, ഉം. അതെ, അതെ.
പക്ഷെ എന്നാലും ചില ആളുകളുണ്ടല്ലോ, നമ്മളിപ്പോ അവർക്ക് എത്ര സഹായം ചെയ്തു കൊടുത്താലും ലാസ്റ്റ് അവരോട് ദയവ് കാണിച്ചാലും അവൻ പിന്നെ മറ്റേ നമ്മുടെ വീട് കുടുംബത്തെ എങ്ങനെ കുഴപ്പമുണ്ടാക്കാം എന്ന് വിചാരിക്കുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഉണ്ട്.
ഉം. ആ പഴയ സ്വഭാവം തന്നെ കാണിക്കും. ഉം.
ആ സ്വഭാവം തന്നെ കാണിക്കും. ആ സ്വഭാവത്തിന്റെ പ്രതിഫലനമാണിത്. ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഇനി വലിയ തിരിച്ചടി വരാനിരിക്കുന്നു എന്നാണ്. ഒരു കാര്യം താങ്കൾ പറഞ്ഞ കറക്റ്റാണ്, സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത് തിരിച്ചടിക്കും.
ഉം.
ചില ഇന്റലിജൻസ് വീഴ്ചകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്, അത് സംശയമൊന്നുമില്ല.
ഉണ്ടായിട്ടുണ്ട്.
അത് അവിടെയുള്ള അല്ല അത് അവിടെയുള്ള ഒരു ടെറിട്ടറി മാനേജ് ചെയ്യുന്ന സൈനിക ഉദ്യോഗസ്ഥന്മാർക്കും അവർക്കൊക്കെ പറ്റിയിട്ടുള്ള കുഴപ്പമാണ്.
ഇന്ത്യയെ സംബന്ധിച്ച് ഇത് തിരിച്ചടിക്കുന്നു. ഉം. ചെറിയൊരു താമസമാണ്.
അതിന് ഇന്ത്യ വലിയ അല്ല അത് ആയി തീർച്ചയായിട്ടും ഇപ്പൊ രാവിലെ നരേന്ദ്രമോദിയോട് ചോദിച്ചിട്ടല്ലല്ലോ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ രാജ്നാഥ് സിംഗിനോടൊന്നും ചോദിച്ചിട്ടല്ല, മനസ്സിലായോ?
ചിലപ്പോൾ സാറ് പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥ ലെവലിലുള്ള തീരുമാനങ്ങൾ വൈകിയതായിരിക്കാം. ഉം. അല്ല, ഉദ്യോഗസ്ഥ ലെവലിലെ ഹൈറാർക്കിയിൽ വന്നൊരു താമസം.
ആ ഇപ്പൊ അവിടെ നിന്നൊരു അവിടെ നിന്നൊരു പെട്ടെന്നൊരു വെടിവെപ്പ് ഉണ്ടാകുമ്പോൾ ഇത് ആരോട് ചോദിക്കാനാണ്? ചോദിക്കാനൊന്നുമില്ല.
ശരിയാണ്, ശരിയാണ്, തിരിച്ചറിയാം.
അപ്പൊ അതൊന്നുമല്ല. പക്ഷെ ഞാൻ പറയുന്നത് ഗവൺമെന്റിന്റെ കാര്യത്തിൽ വേണമെങ്കിൽ കാര്യശേഷി നമുക്ക് കുറ്റപ്പെടുത്താം, അത് ന്യായമാണ്.
ഉം, ഉം.
പക്ഷെ ഇതാണ് ആക്ച്വലി അവിടെ സംഭവിച്ചിട്ടുള്ളത്, അല്ലാതെ അതിനപ്പുറത്തേക്ക് സംഭവിച്ചിട്ടില്ല.
എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ ഇന്ത്യയുടെ സൈനികരെ സംബന്ധിച്ച് ഇതൊരു വിഷയമല്ല.
പിന്നെ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഈ സെപ്റ്റംബർ വരെയെങ്കിലും ഇനി ഇത്തരത്തിൽ എവിടെയൊക്കെ വീക്കൻ ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം ഇവർ ചെറിയ ചെറിയ കൊട്ടലും ചീറ്റലും ഒക്കെ നടത്തും.
ആക്രമണങ്ങൾ നടത്തും നടത്തും.
കാരണം വെച്ചാൽ ഇവിടെ ഇത് ഇൻസെക്യൂർ ആണ്, അത്രമാത്രം സേഫ്റ്റി ഇല്ല എന്നുള്ളൊരു കാര്യം അവർ നടത്തും. കാരണം അവർ ഭയന്നു പോയിരുന്നു. ഇപ്പൊ മറ്റു രാഷ്ട്ര തലവന്മാരുടെയൊക്കെ മീറ്റിംഗ് പോലും കാശ്മീരിലൊക്കെ വെച്ച് നടത്തിയിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഭയന്നു പോയിരുന്നു, ദൈവം ഇതെങ്ങനെ നോർമലായി പോവോ എന്നുള്ളത് വിചാരിച്ചിരുന്നു.
ഉം, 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 ഉം.
മനസ്സിലായോ? നോർമലായി പോയാൽ ഇവരുടെ പണി പോയി.
അതെ, തീർച്ചയായിട്ടും. അതെ, അതെ.
നോർമലായി പോയാൽ താങ്കൾ അറിയേണ്ടത് ഇവരുടെ പണി തീർന്നു.
ഉം.
കാരണം പിന്നെ ഇവർക്ക് പണിയില്ലല്ലോ.
പണിയില്ല.
മനസ്സിലായോ?
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ ഇറാനും അല്ലെങ്കിൽ മറ്റേ ഇവരായിട്ടോ ഇസ്രായേലായിട്ടോ യോജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഹമാസാകെ അമ്പരപ്പിലായി പോയി. കാരണം പിന്നെ പണിയില്ല.
അടിയുണ്ടാക്കാൻ മാർഗമില്ല.
ആ പണി എന്ന് പറയുന്നത്, ജോലി എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഉള്ളത്. പക്ഷെ എൻ്റെ ബലമായ വിശ്വാസം എന്ന് പറയുന്നത് ഇത് ഇപ്പൊ ഈ ഇലക്ഷൻ തീരുന്നതിന് മുമ്പ് വരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് വലിയ ഫണ്ട് ചെയ്തിട്ടാണ്. പക്ഷെ ഇന്ത്യ നേരത്തെ ചെയ്യാത്തൊരു കാര്യമുണ്ട്. നേരത്തെ ഇന്ത്യ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ?
ഉം.
കോൺഗ്രസിന്റെ ഒക്കെ ഭരണകാലത്ത് ചെയ്തുകൊണ്ടിരുന്നത് ഈ ഫ്രണ്ടിൽ നിൽക്കുന്നവനെയാണ് അടിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം, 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 ഉം.
മനസ്സിലായോ?
ഉം.
നമ്മൾ മരം വെട്ടിക്കളയണമെങ്കിൽ മരം മറ്റേ മുകളിൽ ശിഖരം വെട്ടിയിട്ട് കാര്യമില്ല, മറ്റേ റൂട്ടങ്ങനെ വെട്ടിക്കളയണം.
കാര്യമില്ല. മൂടോടെ വെട്ടണം, മൂടോടെ വെട്ടണം. അതെ, വേര് സഹിതം വെട്ടണം.
മൂടോടെ എന്ന് പറഞ്ഞാൽ റൂട്ട് പിഴുത് കളയണം.
അതെ
ഈ റൂട്ട് പിഴുത് കളയും ഇന്ത്യ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ.
ഇന്ത്യയോടൊന്നും ഒരു പെർസെൻറ്റേജ് പോലും ഇന്ത്യയോടൊന്നും പിടിച്ചിരിക്കാനുള്ളൊരു ബലം ഇവർ ഇവർക്കില്ല.
പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ല, ഇല്ല സൈനികരോട്.
ആ അതൊന്നും അതൊക്കെ നമ്മുടെ തോന്നലാണ്. നമുക്ക് സത്യത്തിൽ ഇന്ത്യൻ സൈന്യത്തെ കുറിച്ചൊന്നും ഇപ്പോഴും വലിയ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
ഉം. അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ശരിക്കും വ- ര- മറ്റു രാജ്യത്തിലെ സൈനിക ശക്തിയോട് കിടപിടിക്കാൻ കഴിവുള്ള ഉം.
ആ നമ്മളിപ്പോ നാല് കൊല്ലത്തേക്കുള്ള സൈനികരെ റിക്രൂട്ട് ചെയ്യുന്ന പ്രൊജക്ട് ഉണ്ടല്ലോ അഗ്നിപഥ്.
ഉം, ഉം.
എന്തുകൊണ്ടാണ് അത് തുടങ്ങിയത്? നമ്മൾ വലിയ മോഡേണൈസേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊന്നും ശരിക്കും തത്വത്തിൽ ഇവർക്ക് തിരിച്ചറിയാൻ പറ്റാഞ്ഞിട്ടാണ്.
ഉം, ഉം. ഉം.
മനസ്സിലായോ? ഇന്ത്യ ഇസ്രായേലുമായിട്ടുള്ള ഒരുപാട് ടെക്നിക്കൽ ബന്ധങ്ങളുണ്ട്.
നമ്മുടെ നമ്മുടെ അതെ
പെഗാസസ് സോഫ്റ്റ്വെയർ ഒക്കെ അടക്കം ചാര സോഫ്റ്റ്വെയർ ഒക്കെ ഇന്ത്യ മേടിച്ചു.
അതെ.
പല വിവാദങ്ങളുണ്ട്. അത്തരത്തിൽ പല കാര്യങ്ങളും ഇന്ത്യക്ക് വലിയ തോതിലുള്ള ബന്ധങ്ങളുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇന്ത്യ വളരെ ശക്തമാണ്. ഇന്ത്യയെ അവഗണിച്ചുകൊണ്ട് മറ്റേതെങ്കിലും രാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇന്ത്യ വലിയ മാർക്കറ്റാണ്, അവരെല്ലാം പ്രൊഡക്റ്റ് ഇവിടെ വിൽക്കേണ്ടതുണ്ട്.
ഉം.
പിന്നെ പാകിസ്ഥാനെ പോലുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളാണ് ഇന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ചെറിയ ചെറിയ കുരുത്തറുമ്പുകൾ കാണിച്ചോണ്ടിരിക്കും. ഉം, ഉം.
അതൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ സീറ്റിലൊക്കെ പണ്ട് മറ്റേ സിനിമക്കൊക്കെ പോകുമ്പോൾ പഴയ സീറ്റുകളിൽ മൂട്ടയൊക്കെ ഉണ്ടാവില്ല, അതുപോലെയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ വളരെ വിശാലമായ അർത്ഥത്തിൽ കാണുന്നതുകൊണ്ടാണ് ഇത് അടിച്ച് ആ രാജ്യമൊക്കെ പിടിച്ചെടുക്കാത്തത് എന്ന് മാത്രം വിചാരിച്ചാൽ മതി.
എന്തായാലും ഇതിന് ഇത് ഇത് ഈ കരുത്ത് ഏഹ്, കൂട്ടാൻ തീരുമാനിച്ചത് ഏഹ്, വളരെ നല്ല കാര്യമാണ്. അത് തീർച്ചയായിട്ടും.
അല്ല, ഒരു കാര്യം നമ്മൾ പറയാം, വൈകിപ്പോയി ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് പക്ഷേ ഇന്ത്യ ആ തെറ്റുകൾ മനസ്സിലാക്കി സൈന്യം ഒഴുത്തന്നേക്കും തീർച്ചയായിട്ടും ഇതിന് തിരിച്ചടി.
കരകയറി വരും.